ഇതിലും ഭേദം മകനെ പിച്ച തെണ്ടാൻ വിടുന്നതാണ് എന്ന് പറഞ്ഞ് പ്രിൻസിപ്പൽ ആക്ഷേപിച്ചിറക്കി വിട്ട കുട്ടിയാണ് ഇന്ന് ലോകം അറിയപ്പെടുന്ന സംഗീത സംവിധായകൻ a r Rahman. അച്ഛന്റെ മരണശേഷം വളരെ ദുരിതപൂർണമായ ജീവിതം, പിന്നീട് എ ആർ റഹ്മാന്റെ വളർച്ചയും മതപരിവർത്തനവും എല്ലാം സംഭവബഹുലമായ കഥയാണ്.
ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്
എ ആർ റഹ്മാനെ കുറിച്ചിട്ടാണ്. ഒരു സാധാരണ ജീവിതത്തിൽ നിന്നും ലോകം അറിയപ്പെടുന്ന സംഗീതജ്ഞനായി a r Rahman വളർന്നത് എങ്ങനെയാണ്? 1967 ജനുവരി 6 അന്നത്തെ മദിരാശിയിൽ സംഗീത സംവിധായകൻ ആർ കെ ശേഖരിന്റെ മകനായിട്ടാണ് എ ആർ റഹ്മാന്റെ ജനനം. പക്ഷെ അന്ന് പേര് a r Rahman എന്നായിരുന്നില്ല, ദിലീപ് കുമാർ എന്നായിരുന്നു. അമ്മ കസ്തൂരി. അച്ഛന്റെ കൂടെ മ്യൂസിക് കമ്പോസിഷന് പോകുമ്പോൾ അവിടെ ഇരുന്ന് കീബോർഡ് വായിക്കുന്ന കുട്ടിയെ എല്ലാവരും പ്രശംസിച്ചു. വലുതാവുമ്പോൾ ഇവനൊരു സംഗീതജ്ഞനാവും എന്ന് പലരും പ്രവചിച്ചു. പക്ഷേ അപ്രതീക്ഷിതമായി അച്ഛൻ മരണപ്പെട്ടത് അദ്ദേഹത്തിന്റെ കരിയറിലെ ആദ്യത്തെ തിരിച്ചടിയായിരുന്നു. അന്ന് ദിലീപ് കുമാറിന് 9 വയസ്സായിരുന്നു പ്രായം. നിത്യജീവിതത്തിനുള്ള വരുമാനം പോലും ഇല്ലാത്ത അവസ്ഥയിൽ അച്ഛന്റെ സംഗീത ഉപകരണങ്ങൾ വാടകയ്ക്ക് നൽകിയാണ് ചെലവ് കഴിഞ്ഞു പോന്നത്. അതുകൊണ്ടും പറ്റാതായപ്പോൾ 11-ാം വയസ്സിൽ അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബത്തെ നോക്കാൻ a r Rahman പല ജോലികളും ചെയ്യാൻ തുടങ്ങി. വരുമാനമുണ്ടാക്കുന്നതിന്റെ തത്രപ്പാടിൽ അദ്ദേഹം സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ല. ഇതിലും ഭേദം മകനെ തെരുവിലേക്കിറക്കി പിച്ച തെണ്ടാൻ അയച്ച് വരുമാനം ഉണ്ടാക്കുന്നതാണ് എന്ന് ടീച്ചർ അമ്മയെ വിളിച്ചു പറഞ്ഞു. അതിനുശേഷം MCN എന്ന സ്കൂളിലേക്കും അത് കഴിഞ്ഞ് Madras Christian college higher secondary സ്കൂളിലേക്കും മാറി. അവിടെ വെച്ചാണ് a r Rahman സംഗീതത്തിലുള്ള തന്റെ താല്പര്യം വീണ്ടും വീണ്ടെടുക്കുന്നത്. പിന്നീട് സുഹൃത്തുക്കൾക്കൊപ്പം മ്യൂസിക് ബ്രാൻഡ് തുടങ്ങി. പക്ഷേ ജീവിക്കാൻ അതൊന്നും മതിയായിരുന്നില്ല. സംഗീതവും പഠനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ദിലീപ് കുമാർ അമ്മയോട് പറഞ്ഞ് സംഗീത ലോകത്തേക്ക് മുഴുവനായി ഇറങ്ങി. അതിനുശേഷം ചെന്നൈ ആസ്ഥാനമാക്കി ഒരു മ്യൂസിക് ബാൻഡ് തുടക്കം കുറിച്ചു. നെയിംസിസ് അവന്യൂ എന്ന പേരുള്ള മ്യൂസിക് ഗ്രൂപ്പ് ഉണ്ടാവുന്നത് അങ്ങനെയാണ്. Keyboard, guitar, harmonium, synthesiser, piano ഇങ്ങനെയുള്ള സംഗീത ഉപകരണങ്ങൾ എല്ലാം മനോഹരമായി റഹ്മാൻ ഉപയോഗിക്കുമെങ്കിലും എ ആർ റഹ്മാന് ഏറ്റവും ഇഷ്ടം സിന്തസൈസർ ആയിരുന്നു. സംഗീതത്തിന്റെയും ആധുനികതയുടെയും ഒരു ഒത്തുചേരലാണ് ഈ സിന്തസൈസർ എന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു. മാസ്റ്റർ ധനരാജന്റെ കീഴിലായിരുന്നു ആദ്യം a r Rahman സംഗീതം പഠിച്ചത്. 11-ാം വയസ്സിൽ അച്ഛന്റെ സുഹൃത്തായ മലയാളം മ്യൂസിക് കമ്പോസർ MJ അർജുനന്റെ ഓർക്കസ്ട്ര ടീം പ്രവർത്തിച്ചു. അതിനുശേഷം MS Viswanathan, Vijayabhaskar, Ilaiyaraaja, Ramesh Bhaskar, Zakir Hussain, Kunnamkudy Vidyanandan തുടങ്ങിയ പ്രഗത്ഭരോടൊപ്പം പ്രവർത്തിക്കുവാനുള്ള അവസരവും ലഭിച്ചു. അതിനുശേഷം ലണ്ടനിലെ ട്രിനിറ്റി കോളേജ് ഓഫ് മ്യൂസിക്കിൽ പഠിക്കാൻ അദ്ദേഹത്തിന് സ്കോളർഷിപ്പ് ലഭിച്ചത്. അക്കാലത്ത് തന്നെ ഒത്തിരി സംഗീത സംവിധായകരുടെ അസിസ്റ്റന്റായും a r Rahman പ്രവർത്തിച്ചിരുന്നു. 23-ാമത്തെ വയസ്സിലാണ് a r Rahman ഹിന്ദുമതം വിട്ട് മുസ്ലിം മതത്തിലേക്ക് പരിവർത്തനം ചെയ്തത്. കുടുംബത്തോടെയുള്ള മതം മാറ്റമായിരുന്നു അത്. 1984 സഹോദരിക്ക് ഒരു അസുഖം മൂർജിച്ച സമയത്ത് ഗദരി തരീക്കിനെ കുറിച്ച് അദ്ദേഹം അടുത്തറിയുന്നത്. 89-ലാണ് അള്ളാ റഖ് റഹ്മാൻ എന്ന പേര് സ്വീകരിച്ച് മതം മാറ്റം നടത്തിയത്. അമ്മ കസ്തൂരി കരീമയും ആയി. 1992 റോജ എന്ന സിനിമയ്ക്ക് സംഗീതമൊരുക്കിയാണ് സംഗീത സംവിധായകനായി മാറുന്നത്.
ആദ്യ ചിത്രത്തിലൂടെ തന്നെ ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി. പിന്നീടങ്ങോട്ട് എ ആർ റഹ്മാന്റെ യുഗം തന്നെയായിരുന്നു. ചെയ്ത പാട്ടുകൾ എല്ലാം ഹിറ്റ്. പൊട്ടിപ്പൊളിഞ്ഞ സിനിമകൾ പോലും എ ആർ റഹ്മാന്റെ സംഗീതം കൊണ്ട് മാത്രം ഓർമ്മിപ്പിക്കപ്പെടുന്നതായിരുന്നു. സംഗീതം ഒരു മാന്ത്രികമായി മാറുന്നത് ആസ്വാദകർ കണ്ടു. 2 ഓസ്കാറും 6 ദേശീയ പുരസ്കാരങ്ങളും അടക്കം 175ഓളം പുരസ്കാരങ്ങളാണ് റഹ്മാൻ നേടിയത്. കലൈമണി, പത്മശ്രീ, പത്മഭൂഷൺ, അവധ സമൻ, നാഷണൽ ലതാ മങ്കേഷ്കർ പുരസ്കാരം എന്നിവ നൽകി രാജ്യം ആദരിച്ച എ ആർ റഹ്മാന് പല യൂണിവേഴ്സിറ്റികളും ഡോക്ടറേറ്റും നൽകിയിട്ടുണ്ട്.
അതുപോലെ ഓസ്കാർ ഇന്ത്യയിലേക്ക്
ഇന്ത്യയിലേക്കെത്തിച്ച അസാമാന്യ പ്രതിഭാശാലി. ഇങ്ങനെ ലോകമെമ്പാടും ആരാധകരുള്ള ഒരു സംഗീതജ്ഞനാണ് എ ആർ റഹ്മാൻ.